ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത് ഒരു മോക്ക് ടെസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, ആൻസേഴ്സ് not ചെയ്യുക, എന്നിട്ട് എത്ര മാർക്ക് കിട്ടി എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ട നമ്പർ പോർട്ടബിലിറ്റി നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം? ഹരിയാന. ബീമർ എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ക്രിക്കറ്റ്. ലോകബാങ്ക് ഏത് വർഷമാണ് പ്രവർത്തനം ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ ഇരുപത്തിയഞ്ച്. സർവരാജ്യ സഖ്യം ലീഗ് ഓഫ് നേഷൻസ് സ്ഥാപിക്കുന്നതിന് സുപ്രധാന പങ്കുവഹിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആര്? Woodrow Wilson. Woodrow Wilson. Two G spectrum അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ? ശിവരാജ് പാട്ടീൽ കമ്മീഷൻ. താഴെ പറയുന്നവയിൽ ആസിയാനിൽ അംഗമല്ലാത്ത രാജ്യമേത്? താഴെ പറയുന്നവയിൽ ആസിയാനിൽ അംഗമല്ലാത്ത രാജ്യം? ഇന്ത്യ. I S R ഒയുടെ ഇപ്പോഴത്തെ മേധാവി ആര്? അന്നത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, അതായത് ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ അതിൽ അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനൊന്നിന്ന് കിടക്കുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ പറഞ്ഞാൽ മതി. I S ആർഒയുടെ ഇപ്പോഴത്തെ മേധാവി ആരാണ്? Doctor K Sivan. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയായി അറിയപ്പെടുന്നത് ആര്? P C Mahalanobis. P C Mahalanobis. Indian Telephone Industries I T I എവിടെ സ്ഥിതി ചെയ്യുന്നു? I T I Bangalore. താഴെ പറയുന്നവയിൽ മൗലിക അവകാശം അല്ലാത്തത് ഏത്?
സ്വത്തവകാശം. താഴെ പറയുന്നവയിൽ പരോക്ഷ നികുതി ഏത്? Excise duty. Amnesty ഇന്റർനാഷണലിന്റെ സ്ഥാപകൻ ആര്? Peter Benson. പൈറോമീറ്ററിന്റെ ഉപയോഗം എന്ത്? ഉയർന്ന താപനില അളക്കുന്നതിന്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ ഈജിപ്തിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ആര്? Hosni Mubarak. Thank you so much for watching this video. നിങ്ങൾക്ക് ഈ ഒരു മോക്ക് ടെസ്റ്റ് പ്രയോജനപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് എന്നെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ മോക്ക് ടെസ്റ്റുകൾ ഇതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. നമുക്ക് സബ്ജക്ട് വൈസ് ആയിട്ടും പ്രീവിയസ് ക്വസ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നടത്താം. നിങ്ങളുടെ കമൻസ് താഴെ അറിയിക്കുക. കൂടാതെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് കൂടി കമൻറ്റ് ചെയ്യുക. Thank you once again.